തെക്കൻ ഡൽഹിയിലെ വസന്ത് കുഞ്ചിലെ ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിലെ സ്വാമി ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെ വീണ്ടും ലൈംഗിക പീഡന പരാതി. 15-ലേറെ കുട്ടികളാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇതോടെ ഇയാൾ ഒളിവിലാണ്. പരാതി ഉയർന്ന സാഹചര്യത്തിൽ ശ്രീ ശൃംഗേരി മഠം ഭരണകൂടം സ്വാമി ചൈതന്യാനന്ദ സരസ്വതിയെ ഡയറക്ടർ സ്ഥാനത്തുനിന്ന് നീക്കി. പ്രതി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ച ശ്രീ ശാരദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യൻ മാനേജ്മെന്റിൽ PGDM കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികളാണ് പരാതിക്കാർ. അന്വേഷണത്തിനിടെ 32 വനിതാ വിദ്യാർത്ഥികളുടെ മൊഴികൾ രേഖപ്പെടുത്തി. അതിൽ 17 പേർക്ക് അധിക്ഷേപകരമായ ഭാഷ, അശ്ലീല വാട്സാപ്പ് ടെക്സ്റ്റ് സന്ദേശങ്ങൾ, ശാരീരികമായി ബന്ധപ്പെടലിനുള്ള പ്രേരണ എന്നിവ നടത്തിയതായി പരാതിയുണ്ട്. സ്വാമി പാർത്ഥസാരഥി എന്നറിയപ്പെടുന്ന ചൈതന്യാനന്ദ സരസ്വതിക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നത് ഇതാദ്യമല്ല. 2009 ഡിഫൻസ് കോളനിയിൽ വഞ്ചനക്കും ലൈംഗിക പീഡനത്തിനും കേസെടുത്തിരുന്നു. പിന്നീട് 2016 വസന്ത് കുഞ്ചിലെ ഒരു സ്ത്രീ ഇയാൾക്കെതിരെ പീഡന പരാതി നൽകി. പോലീസ് പറയുന്നതനുസരിച്ച് ഒഡീഷക്കാരനാണ് ഇയാൾ. ഈ വിഷയത്തിൽ മഠത്തിന്റെ വിശദീകരണം ഇങ്ങനെ: ചൈതന്യാനന്ദ സരസ്വതി 12 വർഷമായി ആശ്രമത്തിലുണ്ട്. സ്വാമി പാർത്ഥസാരഥി എന്നറിയപ്പെടുന്ന സ്വാമി ചൈതന്യാനന്ദ സരസ്വതി നിയമവിരുദ്ധവും അനുചിതവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുള്ളതായി മഠത്തിന് വിവരം ലഭിച്ചിരിക്കുന്നു. അതിനാൽ സ്വാമി നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തികൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ശൃംഗേരി പീഠം അദ്ദേഹവുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു എന്നാണ് മഠത്തിന്റെ വിശദീകരണം. ചൈതന്യാനന്ദ സരസ്വതി ഓഫീസ് സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തിയതായും വിവരമുണ്ട്. കുട്ടികളെയും ഫാക്കൽറ്റികളെയും ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും ആരോപണമുണ്ട്. കൂടാതെ അഡ്മിനിസ്ട്രേഷന്മാരെ പ്രതിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പ്രേരിപ്പിക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. പോലീസ് 3 സ്ത്രീകളെ ചോദ്യം ചെയ്തപ്പോൾ സ്വാമി പിടിക്കപ്പെട്ടാൽ മാത്രമേ കേസിൽ അവരുടെ പൂർണ്ണ പങ്ക് വെളിപ്പെടുത്തൂ എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പോലീസിന്റെ കൈവശമുള്ള ഹാർഡ് ഡിസ്കുകളും വീഡിയോ റെക്കോർഡുകളും ഫോറൻസിക് വിശകലനത്തിനായി അയച്ചിരിക്കുകയാണ്. അന്വേഷണത്തിനിടെ വ്യാജ UN number plate പതിച്ച ഒരു Volvo car Shri Sharada institute of Indian മാനേജ്മെന്റിന്റെ ബേസ്മെന്റ് പാർക്കിൽ നിന്ന് കണ്ടെത്തി. പരിശോധനയിൽ കാർ സ്വാമി ഉപയോഗിച്ചതാണെന്ന് വ്യക്തമായി. ഇദ്ദേഹം ഈ വാഹനത്തിൽ ഉപയോഗിച്ചത് വിദേശ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നതിന് സമാനമായ നമ്പറാണ്. ഈ നയതന്ത്ര നമ്പർ പ്ലേറ്റ് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണിപ്പോൾ. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒടുവിൽ ആഗ്രയിലാണുള്ളതെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ പ്രതി നിരന്തരം സ്ഥലം മാറിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെ അപൂർവമാണ്. ഇത് അന്വേഷണ സംഘത്തെ കുഴക്കുകയാണ്. പ്രതി പിടിക്കപ്പെട്ടാൽ പരാതിയുടെ പൂരമായിരിക്കുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന.